എല്ലാവർക്കും നമസ്കാരം. കോടന്നൂരിന്റെ ഈ ഒരു സ്നേഹം കാണുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. നിങ്ങളോടൊക്കെ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. അധികം തിരക്ക് കൂട്ടരുത്. അപ്പൊ എന്തായാലും ഇവിടെ വന്നു ചേർന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹവും എന്റെ സന്തോഷവും അറിയിക്കുകയാണ്. അപ്പൊ എല്ലാവരോടും ഒരു വലിയൊരു ഹായ് അറിയിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഇപ്പൊ സുപ്രഭാതം പറയാനുള്ള സമയമല്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പിന്നെ കുറെ പേര് ചോദിക്കുന്നു കണ്ണടച്ച് കിടക്കുന്നത് കണ്ടു എന്നുള്ളത്. പക്ഷെ ഞാനത് സോഷ്യൽ മീഡിയയിൽ അധികം നോക്കിയിട്ടില്ല. ആക്ച്വലി എനിക്ക് സമയം കിട്ടാഞ്ഞിട്ടാണ്. അപ്പം എന്തായാലും ഞാൻ ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങൾ തിരക്ക് കൂട്ടരുത് പ്ലീസ്.
സുപ്രഭാതം പറയണോ? സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം. കേൾക്കുന്നുണ്ടോ ബിഗ് ബോസ്? കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ ബിഗ് ബോസ്? കേൾക്കുന്നുണ്ടോ? കാണുന്നുണ്ടോ ബിഗ് ബോസ്? കാണുന്നുണ്ടോ? Thank you so much. അപ്പൊ ഒരിക്കൽ കൂടെ സുപ്രഭാതം പറയാം. ഓക്കെ, എല്ലാവരും ഒരുമിച്ച് പറയില്ലേ? സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം, സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം. കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു. അപ്പൊ ഇതാണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള വേർഷൻ. ഞാൻ നോക്കിയിട്ടില്ല. പാത്രം കഴുകടാ, പാത്രം കഴുകടാ. അപ്പൊ കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു.
ഹലോ ഹലോ, നമ്മുടെ നായകനായിട്ടുള്ള അനീഷിനെ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ശാസ്താംകടവിലേക്ക് പോവുകയാണ്. അപ്പൊ ആയതുകൊണ്ട് എല്ലാവരും രണ്ട് വഴിയായിട്ട് നിന്നു. കോടതി ശാസ്താംകടവിലേക്ക് പോവുകയാണ്. അപ്പോ അനീഷിനെ അത് പോകാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിനീതമായി.
നിങ്ങളെല്ലാവരും എന്നെ അനീഷേട്ടാ അനീഷേട്ടാ എന്ന് വിളിക്കുമ്പോ എനിക്ക് എന്താ പറയാ, കുളിര് കോരുന്ന ഒരു അവസ്ഥയാണ് സത്യത്തില്.
ഇത്രയും സ്നേഹമൊക്കെ കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെയാണ് ആ ഒരു നന്ദിയും കടപ്പാടും നിങ്ങളോട് അറിയിക്കേണ്ടത് എന്ന് പോലും അറിയില്ല. ഇവിടെ ഇത്രയും ആളുകളെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്ന് അറിയുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ പോലെയുള്ള കുറെ ആളുകളാണ് എനിക്ക് വേണ്ടി വോട്ട് ചെയ്തത്. നിങ്ങളുടെ ഒരു തരത്തിലുള്ള PR ഇല്ലാതെയാണ് ഞാൻ പോയത്. PR-നെ കുറിച്ച് ഒട്ടും അവയർ അല്ലാണ്ട് ഞാൻ പോയ ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ അവിടെ മുന്നോട്ട് പോയി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പോലുള്ള ആളുകളുടെ സ്നേഹവും വോട്ടും കൊണ്ട് മാത്രമാണ് ഓരോ ആഴ്ചയും ഞാൻ കടന്നു പോയത്. അതിനുള്ള നന്ദിയും കടപ്പാടും ശിരസ് കുനിച്ചുകൊണ്ട് ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് നിറഞ്ഞ എന്താ പറയാ കൺമിഴികളോടെ കൈകൂപ്പിക്കൊണ്ട് നിങ്ങളോട് നന്ദി പറയുകയാണ്. അപ്പോ ഒരിക്കൽ കൂടെ എനിക്ക് പറയാനുള്ളത്, എന്നെ സ്നേഹിച്ച, എന്നെ ഇത്രയാക്കിയ നിങ്ങളോടെല്ലാവരോടും എന്റെ അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും വീണ്ടും വീണ്ടും ഞാൻ രേഖപ്പെടുത്തുകയാണ്. നന്ദി, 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 നന്ദി മാത്രം. Thank you so much.
എല്ലാവരും സാറിലേക്ക് വഴിയായിട്ട് പോവുകയാണ്. എല്ലാവരും സഹകരിക്കണമെന്ന് അപ്പൊ എല്ലാവർക്കും കാണാവുന്നതാണ്.
ഇറങ്ങില്ല.
Thank you.
Front ക്യാമറയിൽ.
അനീഷിനോട് thank you.
വഴി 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 വഴി
എല്ലാവരും
വഴി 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 ആള് പോവാണ്.
ഒന്ന് സഹകരിക്കൂ.
വരുന്നില്ല, ആള് വരുന്നില്ല.
Slab slab.
പിന്നാക്കം നീങ്ങ, വഴി അവിടെ.
വഴി വഴി വഴി.